എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആയുർവേദത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ പലർക്കും ആയുർവേദം എന്താണെന്ന് അറിയായിരിക്കാം, ചിലർക്ക് അറിയാത്തതായിട്ടും ആൾക്കാരുണ്ടാവാം. എന്നിരുന്നാലും നമുക്ക് നോക്കാം ആയുർവേദം എന്താണെന്ന്. ആയുസിൻ്റെ പരിപാലനത്തെക്കുറിച്ച് അറിവും അത് ലഭിക്കാനുള്ള ഉപായവും വളരെ ലളിതമായ രീതിയിൽ വിവരിച്ചിട്ടുള്ള ഒരു പ്രാചീന ജീവശാസ്ത്രത്തെയാണ് നമ്മൾ ആയുർവേദം എന്ന് പറയുന്നത്. ഈ ആയുർവേദം രണ്ട് സംസ്കൃത വാക്കുകളാണ്. അതിൽ ആയുർ എന്ന് പറയുന്നത് ജീവിതവും വേദം എന്ന് പറയുന്നത് അറിവുമാണ്. നമ്മുടെ ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ത്രിദോഷ സിദ്ധാന്തമാണ്. അതിൽ വാതം, പിത്തം, കഫമാണ് ഈ ത്രിദോഷങ്ങൾ. അവയുടെ അസന്തുലിതാവസ്ഥ, അതായത് ഏറ്റക്കുറച്ചിലുകളെയാണ് നമ്മൾ രോഗകാരണം എന്നാണ് Ayurveda സിദ്ധാന്ത പ്രകാരം പറയുന്നത്. ഈ ഒരാളുടെ ശരീരത്തിൽ വാതവും പിത്തവും കഫവും ഉണ്ടായേ നിർബന്ധമായിട്ടുണ്ട്, എല്ലാ ശരീരത്തിലും അതുണ്ട്. അതിൻ്റെ സമാവസ്ഥയാണ് നമ്മൾ ആരോഗ്യമായിട്ട് കണക്കാക്കുന്നത്. അതിലെ ഏറ്റക്കുറച്ചിലുകൾ ചിലപ്പോൾ ഒരു ദോഷം, ഏതെങ്കിലും ഒരു ദോഷം, വാതം അല്ലെങ്കിൽ പിത്തം, കഫം, അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ രണ്ട് ദോഷങ്ങൾക്ക് കൂടുതലോ കുറവോ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ മൂന്നും ഒരുമിച്ച് കൂടുതലോ കുറവോ ഉണ്ടായേക്കാം. അങ്ങനെയാണ് പലരുടെ ശരീരത്തിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഒരു രോഗിയെ ചികിത്സിക്കുമ്പോൾ നമ്മൾ വാതം, പിത്തം, കഫം നോക്കിയിട്ട് മാത്രമേ Ayurveda പ്രകാരത്തിൽ നമ്മളൊരു രോഗിയെ രോഗനിർണയം നടത്താറുള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻറ്റുകളും പല ഡൗട്ടുകൾ എന്നോട് ചോദിക്കാറുണ്ട്. അതിലുള്ളതാണ് BP ഷുഗറുള്ള ആൾക്കാർക്ക് മരുന്ന് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാ മരുന്നുകളും അവർക്ക് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അരിഷ്ടം എപ്പോൾ കഴിക്കണം, അല്ലെങ്കിൽ കഷായം എപ്പോൾ കഴിക്കണം, അതിന് കൃത്യമായ സമയമുണ്ടോ, അളവുണ്ടോ, അല്ലെങ്കിൽ panchakarma chikilsa എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ടോ Ayurveda മരുന്നുകൾക്ക്, അല്ലെങ്കിൽ ഇതിന് പഥ്യമുണ്ടോ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി ക്വസ്റ്റ്യൻസ് എന്നോട് പലപ്പോഴായിട്ട് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, പല ആൾക്കാരും എന്തെങ്കിലും തരം ഒരു അസുഖങ്ങൾ വരികയാണെങ്കിൽ Ayurveda ചികിത്സ മരുന്ന് കഴിക്കുന്ന ആൾക്കാരില്ലേ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഇന്ന അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും മരുന്ന് കഷായമോ അരിഷ്ടമോ വാങ്ങിയിട്ട് അതിന് കൃത്യമായ സമയമോ അളവോ ഇല്ലാതെ അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ കഴിക്കാറുണ്ട്. അതിപ്പോൾ കഷായമായാലും അരിഷ്ടമായാലും ടാബ്ലറ്റ് ആണെങ്കിലും പൗഡർ ആണെങ്കിലും ഒക്കെ അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ അതിനൊരുപാട് സൈഡ് എഫക്റ്റുകളും വന്നേക്കാം. ഇപ്പോൾ അരിഷ്ടം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണശേഷവും കഷായം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് മുമ്പാണ് കഴിക്കുക. അതും നമ്മൾ നമുക്ക് തോന്നിയ പോലെ കഴിക്കാൻ പാടില്ല. നമുക്കതിന് കൃത്യമായ ഒരളവുണ്ട്. ആ മരുന്നിന് നമ്മൾ മിക്സ് ചെയ്യേണ്ട ഒരു വെള്ളത്തിനൊരളവുണ്ട്, അത് എപ്പോൾ കഴിക്കണം എന്നുള്ളൊരു കണക്കുണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു മൂന്നാൾക്കാർക്ക് ഒരേപോലത്തെ അസുഖം, ഒരു മുട്ടുവേദനയോ അല്ലെങ്കിൽ ഒരു ബാക്ക് പെയിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളായിട്ട് മൂന്നാൾക്കാർ വന്നാൽ മൂന്നാൾക്ക് ഒരേ അസുഖമാണെങ്കിൽ കൂടെ മൂന്ന് പേർക്ക് നമ്മൾ ഒരേ മരുന്നല്ല കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മുട്ടുവേദനയാണെങ്കിൽ 3 പേർക്കും ചിലപ്പോൾ തേയ്മാനം കൊണ്ടായേക്കാം, അല്ലെങ്കിൽ മറ്റ് വേറെ എന്തെങ്കിലും വീക്കം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി പറ്റിയിട്ടോ പല കാരണങ്ങൾ കൊണ്ടോ അവർക്ക് മുട്ടുവേദന വരാം. അവരുടെ നമ്മുടെ രോഗനിർണയം നടത്തുമ്പോൾ ചിലപ്പോൾ അതിൽ വാദത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടാണ് അവർക്ക് മരുന്ന് കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ കഷായം കൊടുക്കുമ്പോൾ 3 പേർക്കും ഒരേ കഷായമായിരിക്കണം എന്നില്ല. അങ്ങനെ ഓരോരുത്തർക്കും മരുന്ന് കൊടുക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ BPയും ഷുഗറും ഉള്ള ആൾക്കാരിൽ നമുക്ക് അവർക്ക് മരുന്ന് കഴിക്കാവോ എന്ന് ചോദിച്ചാൽ അവർക്ക് Ayurveda മരുന്ന് കഴിക്കുന്നുണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അവർ അലോപ്പതിക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് രണ്ടും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അവർക്ക് Ayurvedam കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മരുന്നുകളും BPയോ ഷുഗറോ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റില്ല. BPയോ ഷുഗറെന്ന് മാത്രമല്ല, മറ്റെന്തെങ്കിലും ഇപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാർക്കൊന്നും എല്ലാ മരുന്നും കഴിക്കാൻ പറ്റില്ല. അതുപോലെ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും എല്ലാ മരുന്നുകളും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, എന്തെങ്കിലും തരത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ Ayurveda മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ അടുത്തുള്ള ഒരു Ayurveda ഡോക്ടറെ കണ്ട് ഡോക്ടർ പരിശോധിച്ച് രോഗനിർണയം നടത്തി ഡോക്ടർ തരുന്ന മരുന്ന് മാത്രം നമ്മൾ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൃത്യമായ സമയവും അളവും ഒക്കെ നോക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ആയുർവേദത്തിൽ പഥ്യമുണ്ടോ എന്നുള്ള ചോദ്യം. ആയുർവേദത്തിൽ നിർബന്ധമായും നമ്മൾ പഥ്യം ശീലിക്കേണ്ടതാണ്. പക്ഷേ പല ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് മത്സ്യമാംസങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം Ayurveda മരുന്ന് കഴിക്കുമെന്നുള്ളത്. നമ്മളങ്ങനെ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു അസുഖമാണെങ്കിൽ ആ അസുഖത്തിന് വേണ്ട പഥ്യം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ജലദോഷമോ ഒരു എന്താ പറയുക കഫക്കെട്ടൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ മധുര പലഹാരങ്ങൾ, അതുപോലെ തണുത്ത ആഹാരങ്ങൾ, അല്ലെങ്കിൽ തൈര് മോര് ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. അതാണ് ആ അസുഖത്തിൻ്റെ പഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാ അസുഖങ്ങൾക്കും ഒരേ പഥ്യമായിരിക്കില്ല. അപ്പോൾ നിർബന്ധമായിട്ടും എന്തസുഖമാണോ എന്ന് നോക്കിയിട്ട് ആ അസുഖത്തിനുള്ള പഥ്യം നമ്മൾ Ayurveda മരുന്ന് കഴിക്കുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താ പറയുക, പല ആൾക്കാർ BP ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അരിഷ്ടോ ലേഹ്യം അങ്ങനെയുള്ള മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല. അതറിയാതെ അവർ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ അവരത് കഴിക്കും. അങ്ങനെ അവരുടെ ഷുഗറും ഒക്കെ കൂടാനും ചാൻസ് കൂടുതലാണ്. അപ്പം അതൊക്കെ അവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുമ്പോഴും വലിയ മുതിർന്നവർക്ക് മരുന്ന് കൊടുക്കുമ്പോഴൊക്കെ അളവിൽ വളരെ സൂക്ഷിച്ചിട്ട് കൊടുക്കാൻ പാടുള്ള വ്യത്യാസമുണ്ട്. ഒരു മരുന്ന് തന്നെ പലർക്ക് കൊടുക്കുമ്പോഴും പല അളവിലായിരിക്കും കൊടുക്കുക. അവരുടെ അസുഖത്തിൻ്റെ എന്താ പറയുക ആ ഒരു ഇത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓരോരുത്തർക്കും ഓരോ അളവിൽ മരുന്ന് കൊടുക്കുകയുള്ളൂ. പിന്നെ നമുക്ക് പഞ്ചകർമ്മ ചികിത്സ എല്ലാവർക്കും ചെയ്യാമോ എന്നതാണ് അടുത്തൊരു ഡൗട്ട്. പഞ്ചകർമ്മ ചികിത്സ എല്ലാവർക്കും ചില പ്രായമായവരിൽ അല്ലെങ്കിൽ കുട്ടികളിൽ ഇതൊക്കെ അതുപോലെ പ്രഗ്നൻ്റായ ലേഡീസിനൊക്കെ നമുക്ക് ചികിത്സ എല്ലാ ചികിത്സയും ചെയ്യാൻ പറ്റില്ല. പ്രഗ്നൻ്റായ ലേഡിയിൽ നമ്മളധികം ചികിത്സ പഞ്ചകർമ്മ ചികിത്സകളൊന്നും ചെയ്യാറില്ല. കുട്ടികളിലാണെങ്കിലും എല്ലാ ചികിത്സയും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ഇപ്പം പഞ്ചകർമ്മ എന്ന് പറയുന്നത് 5 കർമ്മങ്ങളാണ്. ആ 5 കർമ്മങ്ങൾ ഇപ്പം വമന, വിരേചന, വസ്തി, നസ്യം, രക്തമോക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 5ഉം ഒരാൾക്ക് നമുക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. ഇതിലേത് നമ്മൾ ഒരാളുടെ അസുഖം മനസ്സിലാക്കി അവർക്ക് വേണ്ട ചികിത്സ മാത്രമേ ചെയ്യാൻ. ഇത് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം എനിക്ക് വരുന്ന പേഷ്യൻസ് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ പഞ്ചകർമ്മം മൊത്തമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് ഒരാഴ്ച ചികിത്സ എടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ Ayurveda ചികിത്സ. നമ്മുടെ മരുന്നല്ലാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുമ്പോൾ എത്ര ദിവസം ചെയ്യണം, എത്ര ദിവസം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറുമെന്നുള്ളത് നമ്മൾ മിനിമം ഒരു 7 ദിവസമെങ്കിലും ചെയ്തിരിക്കണം. അത് എത്ര ദിവസം കൊണ്ട് അസുഖം മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചികിത്സ തുടങ്ങിയിട്ട് അവരുടെ കണ്ടീഷൻ നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് 7 ദിവസം ചെയ്യാം, 14 ദിവസം ചെയ്യാം, 21 ദിവസം ചെയ്യാം. ചില കേസുകൾ 21 ദിവസം മതി. ചില ആൾക്കാരിൽ വലിയ വലിയ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ചികിത്സ തുടരേണ്ടതായിട്ടും വരും. അത് നമുക്ക് കൃത്യമായിട്ട് എത്ര ദിവസം എന്നുള്ളത് നമുക്ക് മുമ്പ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, Ayurveda മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് സൈഡ് എഫക്റ്റ് Ayurveda പ്രകാരം മരുന്നുകൾക്കില്ല. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ അളവിലും സമയത്തിലും വ്യത്യാസം വന്നാൽ നിങ്ങൾക്ക് പല സൈഡ് എഫക്റ്റുകളും വരും. അതുമാത്രമല്ല ചില ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഉള്ള ആൾക്കാരിലാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഒരു സമയത്തിൻ്റെ വ്യത്യാസത്തിനും ചിലപ്പോൾ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായേക്കാം. കൂടുതൽ ഗ്യാസ്ട്രിക് അങ്ങനത്തെ ബുദ്ധിമുട്ടല്ലാണ്ട് കൂടുതൽ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ആയുർവേദത്തെക്കുറിച്ച് പറയാൻ ചിലപ്പോൾ നമുക്ക് ഈ വീഡിയോ മാത്രം മതിയാവില്ല, ഒരുപാടുണ്ട് പറയാൻ. അപ്പം നിങ്ങൾക്ക് ഉള്ള ചില സംശയങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank.